Thalapathy sixty നയൻ്റെ ഫസ്റ്റ് ലുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതാണ് ഐറ്റം. ഇതെങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറയാം. എന്നിരുന്നാലും സിനിമയുടെ പേരിപ്പോൾ ജനനായകൻ എന്നാണ് പറഞ്ഞത്. ആദ്യമെല്ലാം നാളെ തീർപ്പ് എന്ന് ഇനി ആയിരുന്നു സിനിമയുടെ പേര് പറഞ്ഞത്. ഇപ്പോൾ ജനനായകൻ എന്നാണ് സിനിമയുടെ പേര് കൊടുത്തിട്ടുള്ളത്. സിനിമയുടെ പോസ്റ്റർ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറയാം. എന്നിരുന്നാലും സിനിമയുടെ സെക്കൻഡ് ലുക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്ത രീതിയിലാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും പടം എങ്ങനെ വരുമെന്ന് അറിയാം അറിയാം. എന്തായാലും ഒരു പൊളിറ്റിക്സ് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണെന്നാണ് തോന്നുന്നത് പോസ്റ്ററെല്ലാം കാണുമ്പോൾ. എന്തായാലും അതുപോലെ തന്നെ സിനിമയായിരിക്കും, എന്തായാലും നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എന്തായാലും സിനിമ എങ്ങനെ വരുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പോസ്റ്റർ കുഴപ്പമില്ലാത്ത രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ദളപതി സിക്സ്റ്റി നയൻ വന്നു, ഇനി ദളപതി സെവൻറ്റീൻ വരുമെന്ന് റൂമർ വരുന്നുണ്ട്. അതേത് സിനിമയാകുമെന്ന് കണ്ടു തന്നെ അറിയാം. അത് ലിയോ ടു ആകുമോ അതോ ഗോട്ട് ടു ആകുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്നാലും ഈ പോസ്റ്റർ കുഴപ്പമില്ലാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി സിനിമ എങ്ങനെ വരുമെന്ന് അറിയില്ല. സിനിമ എങ്ങനെ വരുമെന്ന് കണ്ടു തന്നെ അറിയാം.